ആണല്ലോ വർത്താനൊക്കെ പറഞ്ഞ അലമ്പുണ്ടാക്കുന്ന ഒരു പെങ്കൊച്ചില്ലേ?
മറ്റേ ഇവിടെ jasmin ഭയങ്കര ഓവറാന്ന് തോന്നി. പിന്നെ കുറച്ച് നാടകമൊക്കെ ഉണ്ടോന്നൊരു സംശയം, കരച്ചിലും പിടിച്ചിലും. പിന്നെ
നിലവാരമില്ല, അത് വ്യക്തിത്വവും ഇല്ലായ്മ കാണിക്കുന്നുണ്ട്.
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാരും മനുഷ്യന്മാരല്ലേ.
ജാസ്മിനെ വലിയ ഇഷ്ടമല്ല. സൗണ്ട് ഭയങ്കര ഹൈ ആണ്, ഇറിറ്റേറ്റിംഗ് സൗണ്ടാ.
ഇഷ്ടമില്ലാത്തത് jasmin.
ജാസ്മിന് ഇഷ്ടമുള്ളതാരാ?
ഇഷ്ടമുള്ളത് സിജോ.
സിജോ. ഇഷ്ടമില്ലാണ്ടാവാൻ എന്താ കാരണം ജാസ്മിനെ?
jasmin ഇഷ്ടമില്ലാണ്ടാവണ ഭയങ്കര ഓവറാന്ന് തോന്നി. പിന്നെ കുറച്ച് നാടകമൊക്കെ ഉണ്ടോന്നൊരു സംശയം, കരച്ചിലും പിടിച്ചിലും. പിന്നെ അതിന്റെ
ലവ് സ്ട്രാറ്റജി താല്പര്യമുണ്ടോ?
ഏയ്, അതിന് താല്പര്യമില്ല.
gabri എങ്ങനെയുണ്ടായിരുന്നു?
gabri നല്ല ആളാണ്, പക്ഷെ ജാസ്മിന്റെ ഒപ്പം കേറിയിട്ടാന്ന് തോന്നുന്നുണ്ട് ഇതുമാതിരി ഇതായിരുന്നു. പക്ഷെ ആള് ഒറ്റയ്ക്ക് കളിക്കണമെങ്കിൽ നല്ല കളി കളി അതെ അതെ.
ഇവിടെ അങ്ങനെ തന്നെയാണ്. അതിലാരാ ഏറ്റവും ഇഷ്ടമുള്ള ഇഷ്ടമില്ലാത്ത ആരാണ്?
അർജുൻ. ആ, ജാസ്മിനും ഗബ്രീനും അധികം ഇഷ്ടമില്ല, എന്നാലും കുഴപ്പമില്ല.
എന്താ ഇഷ്ടമില്ലാത്ത ആരാണ്?
അവര് ഒരുമാതിരി ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ പോലെ എല്ലാരും ബിഹേവ് ചെയ്യണതും.
ലവ് സ്ട്രാറ്റജി.
ആ.
ശരി. big boss കാണാറുണ്ടോ?
കാണാറുണ്ട്.
അതിലാരാ തീരെ ഇഷ്ടമില്ലാത്ത?
jasmin jaffer.
jasmin. ഇവിടെ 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 നിക്ക് നിക്ക് നിക്ക്. ഈ big boss കാണാറുണ്ടോ? അതിലാരാ തീരെ ഇഷ്ടമില്ലാത്തത്?
അങ്ങനെ ആരുമില്ല.
ഒരാളുണ്ടാവല്ലോ ഇഷ്ടമില്ലാത്തത്.
jasmin.
jasmin ഇഷ്ടമില്ല. big boss കാണാറുണ്ടോ?
ഇല്ല.
ആരുണ്ടാവും? big boss കാണാറുണ്ടോ? big boss.
ആ, കാണാറുണ്ട് ഇടയ്ക്ക്.
അതിലാരാ ഇഷ്ടമില്ലാത്ത, ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ജാസ്മിൻ. ആരാ?
അങ്ങനെ എല്ലാരും ഇഷ്ടം.
ആരാ ഇഷ്ടമില്ലാത്ത ആരാ?
jasmin ഇഷ്ടമല്ല.
എന്തുകൊണ്ട് ഇഷ്ടമില്ലാത്തത്? ഇഷ്ടമുള്ള ആരാ?
സിബിനായിരുന്നു, ആളെ ഔട്ടായി പോയല്ലോ.
ആരാ?
അർജുൻ ഇഷ്ടം.
കാണാറുണ്ട്.
അങ്ങനെ ഇൻസ്റ്റയിൽ റീൽസ് ഒക്കെ കാണാം.
ആ ഇൻസ്റ്റയിൽ റീൽസ് ആണ് ഇഷ്ടമില്ലാത്ത ആരാ?
jasmin.
jasmin.
മറ്റേ ഇവിടെ jasmin.
jasmin ഇവിടെ. jasmin തന്നെ. gabri.
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എല്ലാരും മനുഷ്യന്മാരല്ലേ.
പക്ഷേ
ഇഷ്ടമില്ല.
കുറെ പേരുണ്ടല്ലോ, അതിലാരാ?
ആലോചിക്കാൻ ടൈമാണ്.
ആരാ ഇഷ്ടമില്ലാത്തത്?
നന്ദന. നന്ദന.
നന്ദന. വേറെ ഇഷ്ടമുള്ളത് ആരാ പോയത്?
അവളുടെ പരിപാടി ഇഷ്ടല്ല.
ഞാൻ കാണാറില്ല.
ഇഷ്ടമുള്ളത് ആരാ?
അതിന് ഇഷ്ടമുള്ളതെന്ന് പറയാൻ എങ്ങനെ?
അങ്ങനെ ആരുമില്ല.
ഞാനിങ്ങനെ ഗെയിം കളിക്കുന്നു. സിജോ ഇപ്പൊ വന്നിട്ട് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല.
big boss കാണാറുണ്ടോ?
കാണാറുണ്ട്.
അതിനെ ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയിട്ട് തോന്നിയുള്ള കണ്ടസ്റ്റന്റ് ആരാ? ഇഷ്ടമില്ലാത്തത്?
ശ്രീരേഖ.
ശ്രീരേഖ. ഇഷ്ടമുള്ളതാരാ?
ഇഷ്ടമുള്ളത് കുറച്ച് പേര് മാറി മാറി നിൽക്കുക. കൺസിസ്റ്റന്റ് ആയിട്ട് ആരോടെങ്കിലും. എന്നാലും ജിന്റോനെ ഇഷ്ടം.
ആരെ ഇഷ്ടമില്ലാത്തതാരാ?
ഞാൻ കാണാറില്ല.
കാണാറില്ലേ? ഇഷ്ടമുള്ളതാരാ?
മറ്റേ ഋഷീനെ. ഋഷി.
ഋഷി ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്തതാരാ?
മറ്റേ jasmin.
jasmin ഇഷ്ടമില്ല. എന്ത് പറ്റി jasmin ഇഷ്ടമില്ല?
എന്താ വെച്ചാ ഇഷ്ടല്ലേ.
ഇഷ്ടമില്ല. ഇവിടെ ആരാ ഇഷ്ടമുള്ളതാരാ?
പേര് അഖില, ശ്രീതു.
അർജുനാണോ?
ആ, അതന്നെ, അർജുൻ.
അർജുൻ. ഇഷ്ടമില്ലാത്ത ആരാ?
jasmin.
ജാസ്മിനാണ്. എന്താ ലവ് സ്ട്രാറ്റജി അതാണോ ഇഷ്ടക്കേട്?
അങ്ങനൊന്നുമില്ല.
മൊത്തത്തിൽ ഇഷ്ടമില്ല, ഓവറാളാണ്.
കുറച്ച് ഓവറാള്.
ശരി, കണ്ടസ്റ്റന്റ് എന്താണ് ഇഷ്ടമില്ല കാരണം എന്താ?
jasmin. കാരണം
ചോദിച്ചാ
ലവ് സ്ട്രാറ്റജി എടുക്കുന്ന കാരണമാണോ?
ആ, അതെ.
അതാണോ? പിന്നെന്താ മോശമായിട്ട് തോന്നിയത്?
പിന്നെ വായടിക്കും നല്ല പോലെ.
ആണോ? ഇവിടെ ആരാ ഇഷ്ടമില്ലാത്തത്?
ഞാൻ കാണില്ല.
കാണാറ് ഇഷ്ടമുള്ളതാരായിരുന്നു കണ്ടസ്റ്റന്റ്?
അതില് അർജുൻ.
അർജുൻ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇവിടെ ഉണ്ട് വേറെ.
അല്ല, ഭയങ്കര മോശം ഈ പ്രാവശ്യം. കഴിഞ്ഞ പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഇപ്രാവശ്യം മോശമായിട്ട് തോന്നിയത് ആരായിരുന്നു?
jasmin.
jasmin. എന്തത്
അല്ല, ബിഹേവിയർ നമ്മ ഭയങ്കര, കാരണം കുട്ടിയുടെ റീൽസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഭയങ്കര മോശമായിട്ട് തോന്നി?
പക്ഷെ അത് നമ്മൾ ആ ഒരു പിന്നെ ഇന്റർവ്യൂസ് കണ്ടിട്ടുണ്ട്. ആ ഒരു ഇത് വെച്ചിട്ട് നോക്കുമ്പോൾ നിലവാരമില്ല.
ഒരു നിലവാരമില്ല
അത് വ്യക്തിത്വവും ഇല്ലായ്മ കാണിക്കുന്നുണ്ട്.
ഭയങ്കരമായിട്ടുണ്ടല്ലേ. ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ?
ഏ?
ഏറ്റവും ഇഷ്ടമില്ലാത്തത്
big boss അങ്ങനെ കാണാലോ, വർത്താനൊക്കെ പറഞ്ഞ അലമ്പുണ്ടാക്കുന്ന ഒരു പെങ്കൊച്ചില്ലേ, അതേന്ന് തോന്നുന്നുണ്ട്, ഒരു വെളുത്തിട്ട്.
jasmin? അതന്നെ അതന്നെ. എന്താ ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണോ?
ആ പെങ്കൊച്ച്. അങ്ങനെ കാണാറൊന്നുമില്ല പരിപാടി.
എന്നാലും റീൽസ് കണ്ടിട്ടാണോ?
പക്ഷെ ആ കണ്ടിട്ടുണ്ട്. ആ പെൺകുട്ടി ഭയങ്കര ഇതാ, സംസാരമൊക്കെ ഓവറൊക്കെ.
ഓവറാണ്. ബോസിലെ ഏറ്റവും ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് ആരാ? അത് പറഞ്ഞാൽ മതി, വേറെ ഒന്നുമില്ല.
jasmin.
jasmin.
കണ്ടസ്റ്റന്റ് ആരാ?
എനിക്ക് ആദ്യമൊക്കെ ഫസ്റ്റ് തുടങ്ങിയപ്പോൾ താല്പര്യമായിരുന്നു കാണാൻ.
ആ,
പിന്നീട് എനിക്ക് അതിന് താല്പര്യമില്ല കാണാൻ, എനിക്കിഷ്ടമില്ല.
താല്പര്യമില്ല.
പിന്നെ
ആ ഇല്ല, അതാ ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് ആരായിരുന്നു?
ഇഷ്ടമില്ലാത്ത കണ്ടസ്റ്റന്റ് പറഞ്ഞ അങ്ങനെയൊന്നും ഉള്ളവരൊക്കെ പോയി പോയി.
പോയി. ആരായിരുന്നു ഇഷ്ടം ഉണ്ടായത്?
ആ ഇഷ്ടം അല്ല, ഇപ്പൊ ഒരു ഇതില് വരണത് ഞാനെന്താ
ഈ jasmin ഉണ്ട്, gabri ഉണ്ട്, ഇതിലാരെയും ഇഷ്ടമില്ലാത്ത?
ആ ജാസ്മിനും ഗബ്രിയും ഭയങ്കര ഇതല്ലേ, തല്ലൂട്ടം തന്നെയാണല്ലോ അവരെ ഇതില് കാണുമ്പോ ഭയങ്കര ഇതാ വെച്ചാല്.
ആണോ? തീരെ താല്പര്യമില്ല.
പക്ഷെ ഞാൻ സ്ഥിരം കാണാറുള്ള പാർട്ടിയാണ്.
ആണോ?
അതെ അതെ.
ഇഷ്ടമുള്ളതാരാ അതില്?
ആ ഇതില്
ബിഗ് ബോസിൽ ഇഷ്ടമുള്ള കണ്ടസ്റ്റന്റ് ആരാ?
എനിക്ക് ഇഷ്ടമുണ്ടായിരുന്ന അവര് പോയി, അതില് അത് പോയി പോയി.
പോയില്ല.
പക്ഷെ ഇപ്പൊ ഈ ഇവിടെ തൃശ്ശൂർക്കാരെ ഒരാൾ കയറിയിട്ടുണ്ടല്ലോ, അവൻ പോയതാണ്.
ആ
അവന്റെ പേര് സുഭാഷ് എന്നത് സുരേഷ്.
ആ ആളെയാണ് ഇഷ്ടമല്ല.
അല്ലല്ല, ആള് വന്ന ഫസ്റ്റ് തന്നെ ആള് ഭയങ്കര വഴക്കിൽ തന്നെ വന്നു പോയി.
ആണോ?
പിന്നെ ആള് കയറി.
ആളെയും താല്പര്യമില്ല.
അതന്നെ അതന്നെ. ഇപ്പൊ വന്നൊരു പിന്നെ ഇവരൊന്നും കുഴപ്പമൊന്നുമില്ല എന്ന് കാണുന്നൊന്നും കുഴപ്പമൊന്നുമില്ല.